ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇന്ത്യൻ പാർലമെന്റ് നിയമം പാസാക്കി, വനം വന്യജീവി സംരക്ഷണ നിയമം. ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ അത് ആവശ്യമായിരുന്നിരിക്കാം. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ആ ജനദ്രോഹപരമായ നിയമം പിൻവലിക്കണം, അതിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് എം പാർട്ടി കുറെ നാളുകളായി നടത്തുന്ന ത്യാഗോജ്ജലമായ സമരത്തിന്റെ ഭാഗമായി ഡൽഹിയിൽ സമരം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിലും, ജില്ല പതിനാലുണ്ടെങ്കിലും ആലപ്പുഴയിൽ നമുക്കറിയാവുന്നതുപോലെ വനമില്ല. അതുകൊണ്ട് ആലപ്പുഴ ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലും മലയോര മേഖലയിലേക്ക് കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റുമാർ അവർ യാത്ര നടത്തുകയാണ്. പ്രിയങ്കരനായ ശ്രീ ടോമി ജോസഫ് കോതമംഗലം, മലയാറ്റൂർ പോലുള്ള മലയോര മേഖലയിലേക്ക് ആ പ്രദേശത്തെ ആളുകൾ അവരെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ ആരംഭിക്കുന്ന ഈ ജാഥ മൂന്ന് ദിവസം നമ്മുടെ ജില്ലയുടെ മലയോര മേഖലകളിൽ സന്ദർശിച്ച് അത് സമാപിക്കുമ്പോഴേക്കും നമുക്കറിയാം ഈ അധികാരികളുടെ കണ്ണ് തുറക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ബഹുമാനായ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി പാർലമെന്റിനകത്തും പുറത്തുമെല്ലാം നിരവധി പ്രാവശ്യം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരങ്ങൾ നടത്തുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കേരളത്തിൽ അനുദിനം വന്യജീവികളുടെ ആക്രമണം വർദ്ധിച്ചു വരികയാണ്. നിരന്തരമായി എല്ലാ ദിവസവും നമ്മുടെ വാർത്ത ഒരു മനുഷ്യനെങ്കിലും ചവിട്ടിക്കൊല്ലുന്ന, പരിക്കേൽപ്പിക്കുന്ന വാർത്തയില്ലാത്ത ദിനമില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ ഈ ജില്ലയെടുത്താൽ നമുക്കറിയാം, ആതിരപ്പള്ളിയിൽ അഞ്ചു വയസ്സ് പ്രായമുള്ള കൊച്ചുകുഞ്ഞ് തന്റെ പിതാവിന്റെ കൂടെ വാഹനത്തിൽ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ആന പിടിച്ചിറക്കി കൊന്നുകളഞ്ഞു. അഞ്ചു വയസ്സ് മാത്രം. വലിയ പ്രതിഷേധമുണ്ടായി. നമുക്കറിയാം, ഇടമലയാറിലെ സ്കൂളിലേക്ക് ആറ് ആനകളാണ് കടന്നു ആ സ്കൂൾ ആക്രമിച്ചത് ഒരുമിച്ച് എന്ന്. ഇതെല്ലാം ഈ ജില്ലയിൽ മാത്രം നടന്ന സംഭവങ്ങളാണ്. കഴിഞ്ഞ ഏതാനും മാസം മുമ്പ് വയനാട്ടിൽ ഒരു കൃഷിക്കാരൻ ആനയെ കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. നിർഭാഗ്യവശാൽ അദ്ദേഹം ഉയരങ്ങളിലേക്കാണ് വീടിരിക്കുന്ന വഴിയിൽ അങ്ങോട്ട് ഓടിക്കേറി. ആനയ്ക്ക് മേളിലേക്ക് യാത്ര ചെയ്യാൻ വളരെ എളുപ്പമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആന ആക്രമിക്കാൻ വന്ന ഇറക്കത്തിലേക്ക് വേണം ഓടാൻ, ഇറക്കത്തിലേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം നിർഭാഗ്യവശാൽ നേരെ മേളിലിരിക്കുന്ന വീട്ടിലേക്ക് ഓടിക്കേറി. പക്ഷെ നിമിഷം കൊണ്ട് വലിയ ബുദ്ധിയും വലിയ വേഗതയുമുള്ള ആന ചാടിയ മതിൽ ചവിട്ടിപ്പൊളിച്ച് ഈ ആളിനെ കുഴഞ്ഞു വീണ ആളുടെ അടുത്ത് പോയി ചവിട്ടി കൊലപ്പെടുത്തിയതിനു ശേഷമാണ് അവന്റെ കരി അടങ്ങിയത്. എരുമേലിയിൽ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാറമ്മല്ലേ ശ്രീ നമ്മുടെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഈ യാത്രയ്ക്ക് സമാപനത്തിൽ വരുന്നുണ്ട്. അവിടെ എരുമേലിയിൽ രാവിലെ തന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ പത്രം വായിച്ചുകൊണ്ട് ചായ കുടിച്ച് നമ്മളൊക്കെ എങ്ങനെ ഇരിക്കുന്നവരാ. ഇരുന്ന സമയത്ത് ഒരു കാട്ടുപോത്ത് ഓടി വന്ന് വീട്ടിൽ കയറി ആ മനുഷ്യനെ വെട്ടിക്കൊലപ്പെടുത്തി.
ഇങ്ങനെ കേരളത്തിൽ എത്രയോ ആളുകൾ അരിക്കൊമ്പൻ, ആനയ്ക്ക് അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ എന്നൊക്കെയാ പേര്. ചക്ക തിന്നുന്ന ആനയെ ചക്കക്കൊമ്പൻ, അരി തിന്നുന്ന ആനയെ ആനക്കൊമ്പൻ. ഞാനും ബഹുമാനായ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ഞാൻ ഉൾപ്പെടെ നമ്മുടെ നേതാക്കൾ അവിടെ ഇടുക്കിയിലെ ചിന്നക്കനാലിൽ പോയി ആ പാവപ്പെട്ട കൊലയപ്പെട്ട ആന ചവിട്ടിക്കൊന്ന പാവപ്പെട്ട വീടുകൾ മുഴുവൻ സന്ദർശിക്കുകയുണ്ടായി. ഈ ആനയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ വീടിന്റെ സമീപത്ത് പോയി അടുക്കള വാതിൽ തുറന്ന് അരിയിരിക്കുന്ന ഭാഗമെടുത്ത് അരി എടുത്ത് കഴിക്കും. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ആളുണ്ടെങ്കിൽ ചവിട്ടിക്കൊല്ലും. അവര് ഭയപ്പെട്ട് കട്ടിലിൽ അരിക്കറിയുന്നു. യവൻ വലിച്ചിറക്കി ചവിട്ടി കൊലപ്പെടുത്തി. ആ പിതാവ് വേദനയോടെ ഞങ്ങൾ പറയുകയുണ്ടായി. ശേഖരനെ ഇങ്ങനെ എടുത്താൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ആയിരക്കണക്കിന് ആളുകളാണ് വന്യജീവികളുടെ ആക്രമണം കൊണ്ട് കൊല ചെയ്യപ്പെട്ടത്. നൂറുകണക്കിന് മൃഗങ്ങളെ ഉപദ്രവിച്ചു കൊലപ്പെടുത്തി. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്ക് പറ്റി. ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ്റി എൺപതോളം കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. ഞാൻ ഇതേ പരിപാടിക്ക് കൊല്ലത്ത് പോയി. അവിടെ പുനലൂരിൽ ചെന്ന് ഉദ്ഘാടനം ചെയ്തപ്പോൾ അവിടുത്തെ ആളുകൾ ഒന്നടങ്കം പഴയ M L A Shri A ജോർജിന്റെ സഹോദരൻ ഉൾപ്പെടെ വന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി വന്നു. എ ജോർജിന്റെ റബ്ബർ വെട്ടുകാരൻ ഓടി രക്ഷപ്പെട്ടു. അവിടെ കൃഷി ചെയ്താൽ കുരങ്ങ്, മയില് ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളും ഇറങ്ങി, മലയണ്ണാൻ എല്ലാം ഇറങ്ങി അവിടുത്തെ കൃഷി മുഴുവൻ നശിപ്പിക്കുന്നു. ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ട്, എല്ലാ മേഖലയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഇതിന് പരിഹാരമുണ്ടാകണം. കേരള കോൺഗ്രസ് പാർട്ടി ബഹുമാന്യ ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത സമരം കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിൽ നടക്കുമ്പോ എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം ജീവനാണ് വലുത്, മനുഷ്യ ജീവൻ, മൃഗങ്ങളുടെ ജീവനല്ല വലുത്. ഇവിടെ പല ഉദ്യോഗസ്ഥന്മാരും കേന്ദ്രത്തിലെ പല മന്ത്രിമാരും ഒക്കെ പറയുന്ന മനുഷ്യ ജീവനല്ല മൃഗങ്ങളുടെ ജീവനാണ് വലുതെന്നാണ്. പക്ഷേ കേരള കോൺഗ്രസ് പാർട്ടി പറയുന്നു മനുഷ്യ ജീവനാണ് വലുത്. അത് തകർക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ കഴിയണം. ഞാൻ ചോദിക്കുന്ന ശരീരത്തെ നമ്മൾ ആക്രമിക്കാൻ പറയുന്ന മനുഷ്യൻ സ്വയരക്ഷയ്ക്ക് വേണ്ടി വെടിവെച്ചാൽ നമുക്ക് ജാമ്യം കിട്ടും. ഭരണഘടനയിലെ നൂറ്റി ഒന്ന് നൂറ്റി മൂന്ന് വകുപ്പുകൾ പറയുന്ന പ്രകാരം നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ ഭരണഘടനയ്ക്ക് അവകാശമുണ്ട്. ഭരണഘടന ആ നിയമം നമ്മുടെ സംരക്ഷിക്കുന്നു. പക്ഷേ എന്നാൽ തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ നിയമം, ആ നിയമം നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ തയ്യാറാകുന്നില്ല. ആ ഭരണഘടനാ നിയമത്തിന് വിരുദ്ധമായ നിയമമാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പാസ്സാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആ നിയമം മാറ്റണം, ആ നിയമം ഭേദഗതി ചെയ്യണമെന്നാണ് കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്നലത്തെ പത്രം കണ്ടപ്പോ കേരള കോൺഗ്രസ് പാർട്ടി കൃഷിക്കാർക്ക് വേണ്ടി, അതായത് കേരളത്തിൽ വന അതിർത്തികൾ പങ്കിടുന്ന നാനൂറ്റി മുപ്പത് പഞ്ചായത്തുകൾ, ആ നാനൂറ്റി മുപ്പത് പഞ്ചായത്തുകൾ അധിവസിക്കുന്ന ഒന്ന് ദശാംശം മൂന്ന് കോടി ജനങ്ങൾ, ഒരു കോടി മുപ്പത് ലക്ഷം ജനങ്ങൾ, ആ ജനങ്ങൾക്ക് വേണ്ടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി ധർമ്മ സമരം ഏറ്റെടുത്തിട്ടുള്ളത്. ഈ രാജ്യത്തെ സംസ്ഥാനത്ത് വ്യാപകമായും രാജ്യത്തുമെല്ലാം ഡൽഹിയിലുമെല്ലാം നമ്മൾ നടത്തുന്ന പ്രതിഷേധം ഈ രാജ്യത്തെ ഒരു കോടി മുപ്പത് ലക്ഷം വരുന്ന പാവപ്പെട്ട സാധാരണക്കാരായ കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും അവരുടെ ജീവൻ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് Kerala Congress M party C Jose K മാണിയുടെ നേതൃത്വത്തിൽ ഈ സമരം നടത്തുന്നത്. നോക്കണം, ഈ സമരം ശരിയാണെന്ന് മിനിഞ്ഞാന്നത്തെ പത്രം തെളിയിച്ചു. എന്താണ്? വണ്ടിപ്പെരിയാറിൽ വനപാലകർ പുലിയിറങ്ങി. പുലിയിറങ്ങി വനപാലകർ ആ മയക്കുമടി വെക്കാൻ വേണ്ടി തയ്യാറായി. രണ്ടാമത്തെ ബലി പുലി പുലിക്കിട്ട് കൊണ്ടു. പുലി ചാടി വന്നു. എന്ത് ചെയ്തു? സംരക്ഷണത്തിന് വേണ്ടി ഷീൽഡ് വെച്ചിരുന്ന ഷീൽഡ് ഇടിച്ചു തകർത്തു. സാധാരണ പുലി അനുസരിച്ച് തലയ്ക്കാണ് പുലി അടിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന വനപാലകർ ആ വനപാലകന്റെ മേളിലേക്ക് ഉയർന്നു വന്ന് തലയ്ക്കടിച്ചു. ആ വനപാലകന്റെ തലയിലെ തലയിലെ ഹെൽമറ്റ് തകർന്നു പോയി. രണ്ടാമത്തെ അടിയും തലയ്ക്ക് വന്നപ്പോ അവിടുത്തെ തോക്കുധാരിയായിട്ടുള്ള ഉദ്യോഗസ്ഥൻ വെടിവെച്ചു കൊലപ്പെടുത്തി. ഞാൻ ചോദിക്കട്ടെ, തെറ്റുണ്ടോ? ഇതല്ലേ കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്? മനുഷ്യനെ ആക്രമിക്കാൻ വന്നാൽ മൃഗങ്ങളെ വെടിവെക്കണം, ഷൂട്ട് അറ്റ് സൈറ്റ് എന്നാണ് പറയുന്നത്. നമ്മൾ ആവശ്യപ്പെടുന്നത് ഷൂട്ട് ഷൂട്ട് അറ്റ് സൈറ്റ്. മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കണ്ടേ? ആ കഴിഞ്ഞ ദിവസം കറുകുറ്റി പുലി വന്നു മാർട്ടിൻ പറയുന്നത്. എനിക്ക് ഞാനത് അറിഞ്ഞില്ല. ഇവിടെ അടുത്ത് ആ ചിറങ്കര ആളുകൾ ഭയപ്പെട്ടിരിക്കുകയാണ്. പുലി എപ്പോ വരുന്നു, ചാടി തലയ്ക്ക് അടിക്കുന്നത്. ആ ഹെൽമെറ്റില്ലായിരുന്നെങ്കിൽ ആ വനപാലകൻ മരിക്കുമായിരുന്നു. ഇത് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, എഴുപത്തിരണ്ടിലെ നിയമത്തിൽ തന്നെ ഈ വന്യമൃഗം രക്ഷപ്പെടാനുള്ള നിയമത്തിൽ ക്ലോസ് ഉണ്ട്. പക്ഷെ അത് നടപ്പാക്കുന്നില്ലെന്നുള്ളതാണ് പരാതി. അത് വന്യജീവി തൊള്ളായിരത്തി എഴുപത്തിൽ പാസാക്കിയ വനം വന്യജീവി സംരക്ഷണത്തിലെ പതിനൊന്ന് രണ്ട് ക്ലോസിൽ പറയുന്നത് ഇങ്ങനെയാണ്: In the killing or wounding in good faith of any wild animal in defense of oneself or of any other person shall not be an offense. അതായത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരാൾ
ജോസ് കെ മാണി മാർച്ച് ഇരുപത്തിയേഴ് ഡൽഹിയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന സമര പരിപാടികളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ
പുലിയെ ആക്രമിച്ചാൽ അല്ലെങ്കിൽ ഒരാൾ ഏതെങ്കിലും മൃഗത്തെ വെടിവെച്ചാൽ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ അതിന് കേസെടുക്കാൻ കഴിയില്ലെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമത്തിൽ തന്നെ പറയുന്നുണ്ടെങ്കിലും ആ നിയമം നടപ്പാക്കാൻ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവുന്നില്ല. നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി കേരളത്തിൽ വന്നപ്പോ പത്രപ്രതിനിധികൾ ചോദിച്ചു, ഈ വന്യ വന്യജീവി സംരക്ഷണ നിയമം മാറ്റണ്ടേ, ആളുകളെ ആക്രമിക്കുന്നല്ലോ. നമ്മുടെ മേനകാ ഗാന്ധിയാക്കിയാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം പല ആളുകളെ കൊലപ്പെടുത്തിയപ്പോ അവിടെ ഒരു പ്രസ്താവന വന്നു ഡൽഹിയിൽ നിന്ന്. മേനകാ ഗാന്ധി പറയുന്നത് എന്താ അറിയോ? കേരളത്തിലെ ആളുകൾക്ക് മൃഗങ്ങളെ കൊല്ലുന്നതാണ് താല്പര്യം. അപ്പൊ നമ്മൾ പറയും, മേനകാ ഗാന്ധിക്ക് കേരളത്തിലെ ജനങ്ങളെ മൃഗങ്ങളെ കൊണ്ട് കൊല്ലിക്കുന്നതാണ് താല്പര്യം എന്ന് പറയും. അതാണ് ഈ മുദ്രാവാക്യം നമ്മൾ ഉയർത്തിയിരിക്കുന്നത്. എന്താണ് മുദ്രാവാക്യം? ഞാൻ മുമ്പ് സൂചിപ്പിച്ച ജീവനാണ് വലുത്, മനുഷ്യ ജീവൻ, മൃഗങ്ങളുടെ ജീവനല്ല വലുത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പൊ കേന്ദ്രമന്ത്രിയുടെ പത്രക്കാർ ചോദിച്ചു, എന്താണ് പരിഹാരമാർഗം? അദ്ദേഹം പറഞ്ഞു, ഇല്ല, നിയമം ഇപ്പൊ തന്നെ ഉണ്ട്, അതിന് നിയമമൊന്നും മാറ്റേണ്ടതില്ല. ഇവിടെ ആക്രമിക്കുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള നിയമം ഇപ്പൊ തന്നെ ഉണ്ട്. എന്താ നിയമം?
ഇതിന് ഉത്തരവിടേണ്ട ആരാന്നറിയോ? നിയമപ്രകാരം ചീഫ് വൈൽഡ് വാർഡൻ, അതാണ് ഫോറസ്റ്റിന്റെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ. ആ ചീഫ് വൈൽഡ് വാർഡൻ അദ്ദേഹത്തിന് പരാതി കിട്ടിയാൽ എന്ത് ചെയ്യും? ഇവിടെ പുലി ഇറങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ പ- പന്നി പന്നി പ- പ- പിന്നെ ആളുകളെ കൃഷി നശിപ്പിക്കുന്നു, പന്നി ഇറങ്ങിയിരിക്കുന്നു പറഞ്ഞ പരാതി കൊടുത്താൽ കളക്ടർ ചീഫ് വൈൽഡ് വാർഡനോട് കത്തയക്കും, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഉടനെ ചീഫ് വൈൽഡ് വാർഡന്റെ മറുപടി, ഈ പന്നി ആണാണോ പെണ്ണാണോ പരിശോധിക്കണം, പരിശോധിച്ച് വീണ്ടും റിപ്പോർട്ട് ചെയ്യണം. ഉടനെ അടുത്ത ചോദ്യം, ചീഫ് വൈൽഡ് വാർഡൻ പെണ്ണാണെന്ന് പറഞ്ഞയച്ചാൽ ഈ പന്നി ഗർഭിണിയാണോ അല്ലയോ? അടുത്ത ചോദ്യം. ഇവിടെ ഇതെങ്ങനെ പരിശോധിക്കാൻ, ആര് പരിശോധിക്കാനാ പന്നി ഗർഭിണിയാണോ അല്ലയോ? അങ്ങനെ പന്നി ഗർഭിണിയാണെങ്കിൽ വെടിവെക്കാൻ കഴിയില്ല. അതാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇതെല്ലാം ചോദിച്ചു വരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പന്നി ചെയ്യാവുന്നതെല്ലാം ചെയ്ത് നശിപ്പിക്കാനുള്ളത് നശിപ്പിച്ച് തിരിച്ചു കാട്ടിലേക്ക് പോകും. അതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ സ്നേഹിതരെ, കേരള കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഈ ആവശ്യം നമ്മുടെ ലോകപ്രസിദ്ധനായ പ്രിയപ്പെട്ട പിന്നെ നമ്മുടെ പ്രകൃതി സ്നേഹികളായിട്ടുള്ള ഗാഡ്ഗിൽ, ശ്രീ മാധവ് ഗാഡ്ഗിൽ പ്രസിദ്ധനായ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം പോലും പറയുന്നത് നോർവേയിലെ സ്വീഡനിൽ നടക്കുന്നത് പോലുള്ള അത്തരം സാംസ്കാരികമായ ഉയർന്ന നിലവാരമുള്ള രാജ്യങ്ങൾ നടക്കുന്നത് പോലെ തന്നെ മൃഗങ്ങളെ കണക്കെടുക്കണം, അമിതമായി വളർന്ന മൃഗങ്ങളെ കൊലപ്പെടുത്തണമെന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിൽ പോലും പറയുന്നു. അതാണ് കേരള കോൺഗ്രസ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് മറ്റു രാജ്യങ്ങളിൽ ഇത് ഒന്നും ഉപയോഗിക്കുകയാണ്, ആളുകൾ ഉപയോഗിക്കും, അതുപോലെ ഉപയോഗിക്കണമെന്ന് തന്നെയാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ ഇപ്പോ ജാമ്യം കിട്ടാത്ത കേസല്ലേ, ഒരു ഒരു മൃഗം ആക്രമിക്കാൻ വന്ന ഇവിടെ അടുത്ത ഹൈവേ പണിയുന്നതിനിടയ്ക്ക് ഞാനൊരു പത്രത്തിൽ വായിച്ച വാർത്തയാണ്. ഒരു വലിയ പെരുമ്പാമ്പിനെ കണ്ടു. തൊഴിലാളി പാവം, അവനെ കുറിച്ചൊന്നും നിയമത്തെക്കുറിച്ചൊന്നും അറിവില്ലാത്ത ആളാണ്. ഒരു കല്ലുരുട്ടിയാലും വെള്ളം കിട്ടും. വൈകുന്നേരം തൊഴിലാളിയെ അറസ്റ്റ് ചെയ്ത് അകത്ത് കൊണ്ടുപോയി, ജാമ്യമില്ല, ജയിലിലാണ്. എന്താ സ്ഥിതി? അപ്പോൾ അതുപോലെ വികൃതമായ നിയമം വന്യജീവികളെ സംരക്ഷിക്കുന്ന കാലങ്ങൾക്ക് മുമ്പ് എഴുപത്തിരണ്ടിൽ പാസാക്കിയ നിയമം കാലഹരണപ്പെട്ടിരിക്കുന്നു. ഈ നിയമം മാറ്റിയെഴുതണം. ഇത് കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനുള്ള സമരമാണ്, ധർമ്മ സമരമാണ്. പല സമരങ്ങൾക്കും സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് അങ്കമാലി. അങ്കമാലി കേരള കോൺഗ്രസ് പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. പണ്ട് പല പ്രാവശ്യം നിങ്ങൾ ഈ പ്രദേശത്തെ നല്ല ആളുകൾ കേരള കോൺഗ്രസ് പ്രതികളെ നിയമസഭയിലേക്ക് അയച്ചിട്ടുള്ള സ്ഥലമാണ് അങ്കമാലി. അതുകൊണ്ട് ഈ അങ്കമാലിയിലും ശ്രീ ടോമി ജോസഫിന്റെ നേതൃത്വത്തിൽ പരിണിതപ്രജ്ഞനായ ശ്രീ പ്രിയപ്പെട്ട ശ്രീ ടോമി നയിക്കുന്ന ഈ ജാഥ, ഈ ജാഥയ്ക്ക് നിങ്ങളെല്ലാം ആത്മാർത്ഥമായി പിന്തുണ ഉണ്ടാവണം. കേരളത്തിൽ വലിയൊരു മാറ്റത്തിന് വേണ്ടിയാണ് ഈ ജാഥ നയിക്കുന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. ശേഖരി, അടുത്താണ് കേരള കോൺഗ്രസ് പാർട്ടിക്കുണ്ടാക്കിയ ഒരു നേട്ടം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ നിയമം വരാൻ വേണ്ടി തോന്നി. വനമന്ത്രി പറഞ്ഞു ഒരു പുതിയ വന നിയമം പാസ്സാക്കാൻ പോയി, അതിന് നക്കൽ പ്രസിദ്ധീകരിച്ചു. വലിയ അപകടകരമായ നിയമമായിരുന്നു.
നമ്മൾ ആ വായിച്ചു നോക്കി മനസ്സിലാക്കി. വനാതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ നിന്നും ഒരു സഹോദരി വിറക് പെറുക്കാൻ വനത്തിലേക്ക് കയറിയാൽ വനപാലകൻ പറയുകയാണ് അവിടെ കേസെടുക്കണം എന്ന് പറഞ്ഞാൽ ജാമ്യം കിട്ടാതെ വകുപ്പിട്ട് കേസ് കേസെടുക്കും. അങ്ങനെ വനത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത, നിയമപരമായി അല്ലെങ്കിൽ കേസെടുക്കാൻ എപ്പോഴും തോന്നുന്ന പോലെ കേസെടുക്കാൻ കഴിയുന്ന അതിനുള്ള അധികാരം വന ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുന്ന നിയമമായിരുന്നു ആ നിയമം. ആ നിയമം വായിച്ചു നോക്കിയപ്പോൾ അതിന്റെ അപകടം മനസ്സിലാക്കി കേരള കോൺഗ്രസ് പാർട്ടി ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ എം എൽ എമാർ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ പാർലമെന്ററി പാർട്ടി ഞങ്ങൾ ബഹുമാനായ മുഖ്യമന്ത്രിയെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, കാലഹരണപ്പെട്ട നിയമങ്ങൾ നടത്തേണ്ടതല്ലേ മാറ്റേണ്ടതല്ലേ എന്ന് ആദ്യം ചോദിച്ചു. പക്ഷേ ബഹുമാനായ ജോസ് കെ മാണി ഇതിന്റെ ഗുരുതരമായ സ്ഥിതിയെക്കുറിച്ച് പറഞ്ഞ് വിശദമായ ചർച്ച നടത്തി. എനിക്കുള്ള സന്തോഷം, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ നിയമം പാസ്സാക്കുമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന വനമന്ത്രി, ആ മന്ത്രിക്ക് അന്ന് തന്നെ അദ്ദേഹം നിർദ്ദേശം കൊടുത്തു, മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തു. പിറ്റേ ദിവസം ബഹുമാന വനമന്ത്രി പത്രസമ്മേളനം നടത്തി. ഈ എതിർപ്പ് കാരണം ഈ നിയമം പാസ്സാക്കാതെ മാറ്റിവെക്കുന്നു. ശരി, കേരള കോൺഗ്രസിന്റെ ആത്മാഭിമാനം ഉയരുകയുണ്ടായി. ഇവിടെ ഇനി ദീർഘമായി സംസാരിക്കുന്നില്ല. നിങ്ങളെല്ലാം അനുവാദത്തോടുകൂടി ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ യാത്ര തീരുന്നവരെ ത്യാഗോജ്ജലമായി സമരത്തിന് മുമ്പിൽ നിൽക്കണം. ഇത് ഈ പാർട്ടി എടുത്ത ജനകീയ സമരമാണ്. ജനങ്ങളെ സംരക്ഷിക്കാൻ കേരള കോൺഗ്രസ് പാർട്ടി ഭരണത്തിൽ നിന്നുകൊണ്ട് കേന്ദ്രത്തിനെതിരെ നടത്തുന്ന സമരത്തിന്റെ ഭാഗമാണ് ഈ യാത്ര എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടുകൂടി ഔപചാരികമായി ഈ യാത്ര ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആരാധ്യനായ ചെയർമാൻ ജോസ് കെ മാണി നയിക്കുന്ന പാർലമെന്റ് മാർച്ച് ഇരുപത്തി ഏഴാം തീയതി ഡൽഹിയിൽ നടക്കുമ്പോൾ അതിനാഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പതിമൂന്ന് ജില്ലകളിലും ഇത്തരത്തിലുള്ള മലയോര ജാഥകൾ ഇന്ന് നടക്കുകയാണ്. ഈ മലയോര ജാഥ ആഭിമുഖ്യം പ്രഖ്യാപിച്ച് സംസാരിച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് ex M L A Stephen George. അദ്ദേഹം ഔദ്യോഗികമായി കേരള കോൺഗ്രസ് പാർട്ടിയുടെ പതാക ജാഥ ക്യാപ്റ്റനായ ജില്ലാ പ്രസിഡന്റ് ടോമി കെ തോമസ് ടോമി ജോസഫിന് നൽകിക്കൊണ്ട് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. കേരള കോൺഗ്രസ് സിന്ദാബാദ്, കേരള കോൺഗ്രസ് എം സിന്ദാബാദ്, ജോസ് കെ മാണി സിന്ദാബാദ്, ജോസ് കെ മാണി സിന്ദാബാദ്, മാർച്ച് ഇരുപത്തി ഏഴ് സിന്ദാബാദ്, മാർച്ച് ഇരുപത്തി ഏഴ് സിന്ദാബാദ്, മാർച്ച് ഇരുപത്തി ഏഴ് പാർലമെന്റ് മാർച്ച് സിന്ദാബാദ്, ജോസ് കെ മാണി സിന്ദാബാദ്.